ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel colourful yarns by Seenu. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ തുലിപ് ഫ്ലവറിൻ്റെ ലീഫ് എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഫ്ലവർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ഫ്ലവർ ഉണ്ടാക്കുന്നതാണ്, അതെല്ലാവരും പോയി കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. ഇതിനാദ്യമായിട്ട് ഞാൻ ഗ്രീൻ കളറാണ് എടുത്തിട്ടുള്ളത്. അക്രിലിക് യാൺ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കത്രിക വേണം. പിന്നെ ടു പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ഹുക്കാണ്. പിന്നെ ഗമ്മ്. പിന്നെ ഇതുപോലത്തെ ഒരു വയറ് വേണം. ഇത് ക്രാഫ്റ്റിൻ്റെ ഷോപ്പിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ഈ വയറ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്തെടുക്കാൻ നോക്കാം. അത്യാവശ്യം വലിയ കുറച്ച് നീളമുള്ള ലീഫാണ് തുലിപ്പിന് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കുറച്ച് നീളത്തിലാണ് ലീഫ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതിനാദ്യമായിട്ട് ഒരു സ്ലിപ്പ് not ഇട്ട് കൊടുക്കുക. സ്ലിപ്പ് not ഇടാനൊക്കെ വളരെ ഈസിയാണ്, കണ്ടോ. ഇനി ഈ ഹോളിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് നമുക്ക് വർക്ക് ചെയ്ത് തുടങ്ങാം. ഓക്കെ, ഇനി ഇതിലേക്ക് ചെയ്യാൻ പോകുന്നത് ഇരുപത്തി അഞ്ച് ചെയിനാണ്. കറക്റ്റ് ഇരുപത്തി അഞ്ച് ചെയിൻ തന്നെ ഇട്ട് പോകണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, അങ്ങനെ കറക്റ്റ് ഇരുപത്തി അഞ്ച് ചെയിൻ തന്നെ ഇടണം കേട്ടോ. ഇത് കുറച്ച് നീളമുള്ള ലീഫാണ് തുലിപ്പിന് വരുന്നത്. അപ്പോൾ കുറച്ച് നീളത്തിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കുക. ഇനി ഈ ഇരുപത്തി അഞ്ച് ചെയിനിലാണ് ബാക്കിയുള്ള വർക്കൊക്കെ നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. കണ്ടോ, ഇത്രയും നീളത്തിലാണ് ലീഫ് നമ്മൾക്ക് കിട്ടുക. ഇനി കൗണ്ട് ചെയ്യുക, വൺ ടു ത്രീ ഫോർ. നാലാമത്തെ ചെയിനിലേക്ക് ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഒന്ന് ചെയ്തു. ഇനി അടുത്ത ചെയിനിൽക്കും അതേപോലെ തന്നെ ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ രണ്ട് സിംഗിൾ ക്രോഷ്യയാണ് നമ്മൾ ചെയ്തത്. ഇനി ഒരു സിംഗിൾ ക്രോഷ്യയും കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ മൊത്തം മൂന്ന് സിംഗിൾ ക്രോഷ്യയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കണ്ടോ? ഇനി ചെയ്യാൻ പോകുന്നത് കൗണ്ട് ചെയ്ത് നോക്കട്ടെ, മൂന്നെണ്ണം കറക്റ്റ് ഇല്ലേന്ന്. കൗണ്ടിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് അടുത്ത മൂന്ന് ചെയിനിലേക്ക് ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് ചെയ്യാൻ പോകുന്നത്. Half double crochet. അപ്പോൾ ഞാൻ ആദ്യം ഹുക്കിൽ ഒരു പ്രാവശ്യം ചുറ്റി ചെയിനിൻ്റെ ഉള്ളിലൂടെ എടുത്ത് മൂന്ന് ലൂപ്പ് ഉണ്ടാവും ഇപ്പോൾ ഹൂക്കിൽ. ആ മൂന്ന് ഹൂപ്പിലൂടെ യാണ് വലിച്ചെടുക്കുക. ഇതാണ് ഹാഫ് ഡബിൾ ക്രോഷ്യ എന്ന് പറയുന്നത്. ഇങ്ങനെ മൂന്ന് പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. മൂന്ന് ചെയിനിൽ ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്തെടുക്കുക. അപ്പോൾ രണ്ടായി. ഇനി അടുത്തത് മൂന്ന്. ഇപ്പോൾ മൂന്ന് ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. കൗണ്ട് ചെയ്തിട്ട് ഉറപ്പ് വരുത്തുക മൂന്നെണ്ണം തന്നെ ഇല്ലേ എന്നുള്ളത്. ഇനി ബാക്കി പത്ത് ചെയിൻ ഉണ്ടാവും. ആ പത്ത് ചെയിനിലേക്ക് നമ്മൾ ഡബിൾ ക്രോഷ്യയാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഓക്കെ, വൺ ഡബിൾ ക്രോഷ്യ. ഇനി ഇങ്ങനെ പത്തെണ്ണം ചെയ്തെടുക്കണം. വൺ, രണ്ടാമത്തെ, ഓക്കെ, മൂന്നാമത്തെ ഡബിൾ ക്രോഷ്യ, അടുത്ത ചെയിനിലേക്ക് നാലാമത്തെ ഡബിൾ ക്രോഷ്യ, അഞ്ച്, ആറ്, അങ്ങനെ പത്തെണ്ണം വരെ ചെയ്തെടുക്കുക. ഓക്കെ, ഞാനിതവിടെ പത്തെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. കൗണ്ട് ചെയ്ത് നോക്കുക. One two three four five six seven eight nine ten. അപ്പോൾ പത്ത് ഡബിൾ ക്രോഷ്യ നമ്മൾ ചെയ്തെടുത്തു. ഇനി വരുന്നത് മൂന്ന് ഹാഫ് ഡബിൾ ക്രോഷ്യയാണ്. ഇനി വരുന്ന മൂന്ന് ചെയിനിലേക്ക് ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്തെടുക്കുക. One, two, three. കണ്ടോ, ഇപ്പോൾ മൂന്ന് ഹാഫ് ഡബിൾ ക്രോഷ്യ നമ്മൾ ചെയ്തെടുത്തു. ഇനി വരുന്ന മൂന്ന് ചെയിനിലേക്ക് സിംഗിൾ ക്രോഷ്യയാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. വൺ, സോറി, ടു, അത് ലാസ്റ്റ് ചെയിനാണ്, ത്രീ. ഈ ചെയിനിൽ ലാസ്റ്റ് ചെയിനിൽ നമ്മൾ മൊത്തം അഞ്ച് സിംഗിൾ ക്രോഷ്യയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വൺ ആദ്യം ചെയ്തു, ഇനി ബാക്കി നാലെണ്ണം ചെയ്തെടുക്കണം. ഓക്കെ, ടു. അത് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ടേൺ ചെയ്ത് കൊടുക്കുക. ഇപ്പുറത്തെ സൈഡിലാണ് ഇനി വർക്ക് ചെയ്യാനുള്ളത്. കണ്ടോ, ഇനി ഇപ്പുറത്തെ സൈഡിൽ വർക്ക് ചെയ്യുമ്പോൾ ആദ്യത്തെ ടൈലെൻഡ് ഉണ്ടല്ലോ, നമ്മൾ സ്ലിപ്പ് not ഇട്ട ടൈലെൻഡ്, അതും കൂടി വർക്ക് ചെയ്തെടുക്കുക നമ്മൾക്ക് കൂട്ടത്തിൽ. അല്ലാന്നുണ്ടെങ്കിൽ അതവിടെ വിട്ടു കൊടുത്താൽ മതി. ലാസ്റ്റ് നമുക്ക് ഗം വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ അതവിടെ വർക്ക് ചെയ്യണില്ല, അതവിടെ വിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫസ്റ്റത്തെ സ്റ്റിച്ചിലേക്ക് ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക. രണ്ടാമത്തെ സ്റ്റിച്ചിൽക്കും ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്തെടുക്കുക. ഓക്കെ, ഇനി ബാക്കി വരുന്ന മൂന്ന് സ്റ്റിച്ചിലേക്ക് നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ എങ്ങനെയാണോ വർക്ക് ചെയ്തത് അതേപോലെ തന്നെയാണ് ലീഫിൻ്റെ അപ്പുറത്തെ സൈഡിലും നമ്മൾ ചെയ്തെടുക്കുക. ഇനി ഇതാ മൂന്ന് ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇപ്പോൾ രണ്ട് സിംഗിൾ ക്രോഷ്യ ചെയ്തു. ഇനി ചെയ്യാൻ പോകുന്നത് ഹാഫ് ഡബിൾ ക്രോഷ്യ, മൂന്ന് ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്യുക. ഓക്കെ, സ്റ്റിച്ചൊന്നും മാറിപ്പോവരുത്. പിന്നെ അതുപോലെ നമ്മളിടുന്ന സ്റ്റിച്ചിൻ്റെ എണ്ണമൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് ആ പ്രൊഡക്റ്റ് കിട്ടില്ല. ഇനി ബാക്കി മൂന്ന് പത്ത് സ്റ്റിച്ചുകളുണ്ട്. ആ പത്ത് സ്റ്റിച്ചിൽ ഡബിൾ ക്രോഷ്യയാണ് ചെയ്യുന്നത്. ഓക്കെ, വൺ. കൗണ്ട് ചെയ്തിട്ട് എന്തായാലും ഉറപ്പ് വരുത്തണം കേട്ടോ എത്ര എണ്ണം ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഷേപ്പ് മൊത്തം മാറിപ്പോവും. ഇപ്പോൾ പത്ത് ഡബിൾ ക്രോഷ്യ ചെയ്തെടുത്തിട്ടുണ്ട്. ആണോ, പത്തെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് ഹാഫ് ഡബിൾ ക്രോഷ്യയാണ് നമ്മൾ ആദ്യം ചെയ്തത്. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും മൂന്ന് ഹാഫ് ഡബിൾ ക്രോഷ്യ ചെയ്തെടുക്കുക.
മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. One, two and three. ഇനി വരുന്ന സ്റ്റിച്ചിൽ ചെയ്യാൻ പോകുന്നത് സിംഗിൾ ക്രോഷ്യയാണ്. ഓക്കെ, ഇനി സിംഗിൾ ക്രോഷ്യ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്ത ആ ആ നടുക്കിലുള്ള സ്റ്റിച്ചില്ലേ, ആ സ്റ്റിച്ചിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് ജോയിൻ ചെയ്യുക. ഓക്കെ, ഇനി വർക്ക് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ലീഫിൻ്റെ പകുതി പകുതി മുക്കാൽ ഭാഗം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മൊത്തം റൗണ്ടിൽ സിംഗിൾ ക്രോഷ്യ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഈ ടൈലൻറ്റ് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്ത് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ അതവിടെ വിട്ടാലും കുഴപ്പമില്ല. ലാസ്റ്റ് നമുക്ക് ഗമ്മ് വെച്ചിട്ട് അവിടെ ഒട്ടിച്ച് കൊടുത്താൽ അവിടെ നിന്നോളും. ഇനി ഈ വയറ് എടുക്കുക. ഈ വയറ് വെച്ചിട്ടാണ് ഇനി സിംഗിൾ ക്രോഷ്യ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇത് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. ആദ്യം ഒരു ചെയിൻ ഇട്ട് കൊടുക്കുക. ആദ്യം ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാവും, പിന്നെ അങ്ങട് റെഡി ആയിക്കോളും. ശ്രദ്ധിച്ച് ചെയ്യുക. എല്ലാ ചെയിനിൽക്കും ഓരോ സിംഗിൾ ക്രോഷ്യോ വീതം ചെയ്ത് കൊടുക്കുക. കണ്ടോ? അപ്പോൾ ആ വയറ് അതിൻ്റെ ഉള്ളിലായിട്ട് ഹൈഡായി പോയിക്കോളും, പുറത്തേക്ക് കാണുന്നില്ല വയറ്. വയറ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഏത് ഷേപ്പിലേക്ക് വേണമെങ്കിലും ലീഫിനെ മാറ്റിയെടുക്കാൻ പറ്റും. നല്ല സ്റ്റഡി ആയിട്ട് തന്നെ ലീഫ് നിൽക്കും. കണ്ടോ? കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇങ്ങനെ ഓക്കെ, അത് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് അടുത്ത സ്റ്റിച്ചിൽ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. സിംഗിൾ ക്രോഷ്യ മൊത്തം സിംഗിൾ ക്രോഷ്യ ചെയ്തെടുക്കുക. ഓക്കെ, അങ്ങനെ എല്ലാ സ്റ്റിച്ചിലും സിംഗിൾ ക്രോഷ്യ ചെയ്തെടുക്കുക.
കുറച്ചും കണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, സ്റ്റാർട്ടിങ്ങിലാണ് ചെറിയൊരു പ്രശ്നം ഉണ്ടാവുള്ളൂ. ഓക്കെ, അങ്ങനെ അപ്പോൾ അത് നോക്കൂ, അതിൻ്റെ ഉള്ളിൽ വയറ് വെച്ചതൊന്നും കാണില്ല, പുറത്തേക്ക് അങ്ങനെ കാണില്ല. അപ്പോൾ അതാ നമ്മൾ ലാസ്റ്റ് വരെ എൻഡ് വരെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി ലാസ്റ്റത്തെ സിംഗിൾ ക്രോഷ്യ ചെയ്തിട്ട് നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് റൗണ്ട് കണ്ട് കംപ്ലീറ്റ് ചെയ്യാം. ലാസ്റ്റ് സ്റ്റിച്ചിലേക്ക് കണ്ടോ, ഇങ്ങനെ സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ട് യാണവിടെ ഒരു ചെയിനും കൂടി ഇട്ട് യാണവിടെ കട്ട് ചെയ്ത് മാറ്റുക. അതിനുള്ളിലൂടെ വലിച്ചെടുത്ത് ആ രണ്ട് വയറും നന്നായിട്ട് പിരിച്ച് കൊടുക്കുക, ഒന്നാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഷേപ്പൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം. കണ്ടോ, ഇപ്പോൾ ഇവിടെ ലീഫ് റെഡി ആയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഒരു തുലിപ്പ് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം അത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അതിൻ്റെ മുന്നേ ഈ ബാലൻസ് വന്ന ടൈലെൻഡ് നമ്മൾക്ക് ആ വയറിൽ മൊത്തം ചുറ്റിയെടുക്കുക. എന്നിട്ട് അവിടെ ഒരു ഗമ്മ് വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആദ്യത്തെ ടൈലെൻഡ്, ഈ ടൈലെൻഡ് നമുക്ക് ഇവിടെ ഒട്ടിച്ചു കൊടുക്കണം. അതിന് ഗമ്മെടുക്കുക, എന്നിട്ട് അവിടെ ഗമ്മ് പുരട്ടി കൊടുക്കുക. അപ്പോൾ അതവിടെ സ്റ്റിക്കായിട്ട് ഇരുന്നോളും. ബാക്കി വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇവിടെയും കുറച്ച് ഗമ്മാക്കിയിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കുക.
അവിടെ ഇങ്ങനെ ചുറ്റി ചുറ്റിയിട്ട് അതവിടെ നിന്നോളും. ബാക്കി വരുന്ന എൻഡ് ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അത് കട്ട് ചെയ്ത് മാറ്റുക. അവിടെയും കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ലീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു തുലിപ്പ് എടുക്കാം. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, തുലിപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ എല്ലാവരും പോയിട്ട് കാണുക. കണ്ടോ? ഇനി നമുക്ക് യാണെടുത്തിട്ട് അവിടെ ചുറ്റി കൊടുക്കാം. ഓക്കെ, യാണെടുക്കുക. നമുക്ക് ആദ്യം ഒന്ന് ടൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ടൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ യാൺ അവിടെ ചുറ്റി ചുറ്റി എടുക്കുക. നന്നായിട്ട് ടൈറ്റായിട്ട് ചുറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ ചുറ്റിയെടുക്കുക. എത്രയാണോ വേണ്ടത്, എത്ര നീളത്തിലാണോ ചുറ്റിയെടുക്കേണ്ടതെന്ന് വെച്ചാൽ അതവിടെ സെക്യൂറായിട്ട് ഇരിക്കണ വരെ നമുക്ക് ചുറ്റിയെടുക്കാം. ബാക്കി വരുന്ന യാണ് കട്ട് ചെയ്യുക, അവിടെ ഒന്ന് ടൈ ചെയ്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് ഗമ്മാക്കിയിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ അതവിടെ കുറച്ച് അവിടെ നിന്നോളും. കണ്ടോ? നമ്മൾ ഫ്ലവറിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തു ലീഫ്. ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്ത് മാറ്റി ക്ലിയർ ആക്കുക. ഇപ്പോൾ അതാ ലീഫ് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് തുലിപ്പിൻ്റെ ലീഫ് ഉണ്ടാക്കിയെടുക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഗമ്മ് വെച്ചിട്ട് ഒന്നും കൂടി സെക്യൂർ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ ഇവിടെ തുലിപ്പിൻ്റെ ലീഫൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ലീഫ് ഉണ്ടാക്കിയെടുക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Okay, bye.